കേരള സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങളിൽ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനും ശ്രീകുമാരൻ തമ്പിയും തമ്മിലുള്ള വാക്പോര് തുടരുന്നു. അക്കാദമി വിവാദത്തിൽ ഉത്തരവാദിത്തമില്ല എങ്കിലും കുറ്റം ഏറ്റെടുത്തതിലൂടെ തന്റേത് മഹത് പ്രവൃത്തിയെന്ന് സച്ചിദാനന്ദൻ സ്വയം ന്യായീകരിച്ചപ്പോൾ യേശുവിന് പിൻഗാമിയായി സച്ചിദാനന്ദൻ സ്വയം കണ്ടെത്തിയെന്ന് പരിഹസിച്ച് ശ്രീകുമാരൻ തമ്പിയും രംഗത്തെത്തി. Facebook ഇലൂടെയാണ് ഇരുവരുടെയും പ്രതികരണം.
മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുക എന്നത് ഒരു മഹത് പ്രവൃത്തിയാണെന്നും ഞാൻ തികഞ്ഞ നിസ്സംഗതയോടെ തനിക്ക് പങ്കില്ലാത്ത പ്രവർത്തികളുടെ കുരിശ് ഏറ്റെടുക്കുന്നുവെന്നും സെൻ ബുദ്ധിസവും ബൈബിളും തന്നെ പഠിപ്പിക്കുന്നത് അതാണെന്നും സച്ചിദാനന്ദൻ FBയിൽ കുറിച്ചു. ചുള്ളിക്കാടിനെയും ശ്രീകുമാരൻ തമ്പിയെയും പരോക്ഷമായി വിമർശിക്കാൻ സച്ചിദാനന്ദൻ മറന്നില്ല. നിയമം യാന്ത്രികമായി അനുസരിച്ച ഒരു പാവം ഓഫീസ് ജീവനക്കാരിയുടേതായാലും പ്രശസ്തനായ ഒരു പാട്ടെഴുത്തുകാരനോട് ഒരു ഗാനം ഒരു ഉദ്യോഗസ്ഥൻ വഴി ആവശ്യപ്പെടുകയും അത് സകാരണം തിരസ്കരിക്കുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥയുടേതായാലും തനിക്കക്കാര്യത്തിൽ അനുകൂല നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. FB പോസ്റ്റിന് പിന്നാലെ സച്ചിദാനന്ദനെ പരിഹസിച്ച് ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തി. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകാൻ യേശുക്രിസ്തുവിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നുവെന്നാണ് FBയിൽ ശ്രീകുമാരൻ തമ്പി കുറിച്ചത്. മഹത് പ്രവർത്തികൾക്ക് ഉത്തമ മാതൃകയെന്നും തൽക്കാലം അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ ത്യാഗം തുടരട്ടെ എന്നും അദ്ദേഹം പരിഹസിച്ചു. ഞാനോ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ക്ലീഷേ. ശ്രീകുമാരൻ തമ്പിയുടെ FB കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. Reporter Jaison in reporter, Thrissur.